ராயா, காட்டிலேயே ஆபத்தான மிருகம் எது தெரியுமா?
കില്ലിന് വെല്ലുവിളിയാകുമോ Raayan? വയലൻസോ ട്രെയിലറിലും? ധനുഷും എസ് ജെ സൂര്യയും വീഡിയോയിൽ നേർക്കുനേർ. തമിഴകത്തിന്റെ പ്രതീക്ഷയേകി ധനുഷിന്റെ രായന്റെ ട്രെയിലർ പുറത്തുവിട്ടു.
காட்டிலேயே ஸ்ட்ரென்த்தான மிருகம் சிங்கம் புலிலாம் தான். ஆனால் ஆபத்தான மிருகம் ஓநாய். ஒத்தைக்கு ஒத்த நின்னா சிங்கம் ஓநாயை அடிச்சிரும்.
വയലൻസ് നിറയുന്ന ഒരു ചിത്രമായിരിക്കും ഇത് എന്നാണ് സൂചന. ധനുഷിന്റെ സ്റ്റൈലിഷ് പ്രകടനം തന്നെയാണ് ട്രെയിലറിന്റെ പ്രധാന ആകർഷണം. എസ് ജെ സൂര്യയും നിറഞ്ഞു നിൽക്കുന്ന ട്രെയിലറാണ് ധനുഷ് നായകനാകുന്ന രായന്റേതായി പുറത്തുവിട്ടിരിക്കുന്നത്.
ஆனால் ஓநாய் பயங்கர தந்திரவாதி. கூட்டமாக சுத்து போட்டு ஸ்கெட்சு போட்டு சிங்கத்தை அழிச்சிரும்.
ബോളിവുഡിൽ നിന്നെത്തിയ കിൽ വയലൻസ് രംഗങ്ങളുടെ പേരിൽ ചർച്ചയായിരുന്നു. കില്ലിനെ വെല്ലുമോ Raayan എന്ന് ചോദിക്കുകയാണ് Raayan ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആരാധകരും. എന്തായാലും വൻ ഹിറ്റാകാൻ സാധ്യതയുള്ള ചിത്രമാണ് ധനുഷ് നായകനായ Raayan എന്നാണ് ട്രെയിലർ കണ്ടവർ അഭിപ്രായപ്പെടുന്നത്. സംവിധാനം നിർവഹിക്കുന്നതും ധനുഷാണെന്ന പ്രത്യേകതയുള്ള ചിത്രമാണ് Raayan എന്നതിനാൽ ആവേശവും വർദ്ധിക്കുന്നു.
அவன் பெரிய ஆம்பளை தைரியசாலி, அவன் இங்க வந்து போட சொல்லு.
வருவான்.
ധനുഷിന്റെ വലങ്കൈയായി കാളിദാസ് ജയറാം രായനിലുണ്ട്. പവർ പാണ്ഡി എന്ന സിനിമയ്ക്ക് ശേഷം ധനുഷ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന Raayan എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നത്.
வாயா ராயா, போய் என்ன சொன்ன? டப்புன்னு கேஸை வாபஸ் வாங்கிட்டான்.
ധനുഷിന്റെ അൻപതാമത് ചിത്രമായി പുറത്തിറങ്ങുന്ന Raayan നിർമ്മിക്കുന്നത് സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ്. എസ് ജെ സൂര്യയാണ് വില്ലൻ റോൾ ചെയ്യുന്നത്. ധനുഷിന്റെ സുഹൃത്തുക്കളായി കാളിദാസ് ജയറാമിനെയും സന്ദീപ് കിഷനെയും കാണാനാകും. എ ആർ റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. നിത്യ മേനോൻ, അപർണ ബാലമുരളി, അനിക സുരേന്ദ്രൻ, എസ് ജെ സൂര്യ, സെൽവരാഘവൻ, വരലക്ഷ്മി ശരത് കുമാർ എന്നിവരും ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കളാണ്. ഓം പ്രകാശ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ജി കെ പ്രസന്ന കൈകാര്യം ചെയ്യുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും.
கெஞ்சி கேட்டேன் சார்.